സ്വർണം വാങ്ങാൻ നേരം വൈകിപ്പോയി എന്നൊരു തോന്നലുണ്ടോ? ഇല്ല, ഇനിയും സ്വർണ്ണവില ഉയരും. അതിനെക്കുറിച്ചൊരു പഠനം നമുക്ക് നടത്താം. അമേരിക്ക തകരുന്നു, സ്വർണ്ണവില കുതിച്ചുയരുന്നു, വൈറ്റ് ഹൗസ് അടച്ചുപൂട്ടുന്നു, ചൈനയ്ക്ക് മേൽ അമേരിക്ക നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ തന്നെ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ആഭ്യന്തര വിപണികളിൽ സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിക്കുന്നു. ദീപാവലി സമയമടുക്കുന്നു. മൊത്തത്തിൽ സ്വർണത്തിന് കുതിച്ചു ചാട്ടം. ഒരു വർഷം കൊണ്ട് ഒരു ഗ്രാമിന് നാലായിരം രൂപ കൂടി, ഒരു പവന് അപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ടായിരം രൂപയുടെ വ്യത്യാസമാണ് ഒരു വർഷം കൊണ്ട് സ്വർണത്തിൽ വന്നിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം വളർച്ചയാണ് ഗോൾഡിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും സ്വർണ്ണവില ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഓഹരി വിപണികളെല്ലാം തന്നെ കൂപ്പുകുത്തി താഴോട്ട് പോകുമ്പോൾ സ്വർണത്തിലേക്കുള്ള ഡിമാൻഡ്, സ്വർണത്തിലേക്കുള്ള നിക്ഷേപം കൂടുന്നു. നമുക്കും ഈ സമയത്ത് സ്വർണത്തിൽ നിക്ഷേപിക്കാൻ നല്ല സമയമാണ്. ഒരിക്കലും നേരം വൈകിട്ടില്ല. കഴിഞ്ഞ മാസം സെപ്റ്റംബർ മാസം സ്വർണ്ണവില എത്രയാണെന്ന് അറിയോ? ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റഞ്ച്, ഒരു പവന് എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. നമുക്ക് ഇപ്പോൾ ഒക്ടോബറിൽ എത്രയാണ് വില? ഇന്ന് പതിനൊന്നാം തീയതി സ്വർണത്തിൻ്റെ വില ഒരു ഗ്രാമിന് പതിനൊന്ന് നാനൂറ്ററുപത്തഞ്ച്, ഒരു പവന് തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്തെത്തിയിരിക്കുന്നു. ഇനിയും വില കൂടാൻ സാധ്യത നിലനിൽക്കെ നേരം വൈകിപ്പോയിട്ടുണ്ടോ? എത്രയും പെട്ടെന്ന് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ, ഒരു നഷ്ടവും വരില്ല. ഇനിയും വില കൂടുമെന്നാണ് കണക്കുകൾ പറയുന്നത്. നമുക്ക് ഈ നൂറ്റാണ്ടിലാണ് സ്വർണ്ണവില ഇത്രയ്ക്കധികം കൂടുകയും അതിന് പ്രിയം വർദ്ധിച്ചതും. ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ മാത്രം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിന് ഉണ്ടായിരുന്ന വില പതിനാറ് പതിനേഴ് വർഷങ്ങളിൽ രണ്ടായിരത്തി എണ്ണൂറ്ററുപത്, രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് അങ്ങനെ കൂടുകയും ഏകദേശം രണ്ടായിരത്തി ഇരുപതിലെത്തുമ്പോൾ നാലായിരത്തി എണ്ണൂറ്ററുപത് രൂപ എന്ന ഗ്രാമിൻ്റെ വില പെട്ടെന്ന് വർദ്ധിച്ചു. പിന്നീട് നമ്മൾ വെറും അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴേക്കും അത് ഇരട്ടിയായി അതിന് മുകളിലേക്കൊരു ഗ്രാമിൻ്റെ വില വർദ്ധിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ഗ്രാം സ്വർണ്ണവില പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത് രൂപയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഡോളർ ഒരു ഔൺസിന് നാലായിരം ഡോളർ കടന്നിരിക്കുകയാണ്. മുപ്പത്തൊന്ന് ഗ്രാം നൂറ് മില്ലി തങ്കത്തിന് നാലായിരം ഡോളർ കടന്നിരിക്കുന്നു. ഇനിയും ഡോളറും അമേരിക്കയൊക്കെ വീണാൽ തന്നെയും സ്വർണം ഇനിയും വർദ്ധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ. ഒരു ലക്ഷം രൂപ ഈ വർഷം തന്നെ ഒരു പവന് കടന്നു പോകാനാണ് സാധ്യത. ഇനിയും സ്വർണം അടുത്ത വർഷത്തുമ്പോൾ ഒരു ഒന്നര ലക്ഷമായാലും ആരും അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഏറെ നല്ല സമയമാണ്. ഒന്നും വൈകിട്ടില്ല.